ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് വൃശ്ചികം പതിനാറ് ഞായറാഴ്ച മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് ധനു പതിനാറ് ചൊവ്വാഴ്ച വരെയുള്ള കുംഭക്കൂറുകാരുടെ ഡിസംബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം മൂന്ന് നാല് പാദക്കാർക്കും ചതയ നക്ഷത്രക്കാർക്കും പൂരോരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഡിസംബർ മാസത്തെ പ്രധാന ഗ്രഹനിലകൾ നോക്കുകയാണെങ്കിൽ സൂര്യൻ ഡിസംബർ പതിനാറിന് വൃശ്ചികം രാശിയിൽ നിന്നും ധനു രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ കർക്കിടകം രാശിയിൽ പൂയം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഡിസംബർ എട്ടിന് അനിഴം നക്ഷത്രത്തിൽ നിന്നും വക്രം ആരംഭിക്കുന്നു. ഡിസംബർ ഇരുപത്തിനാലിന് തൃക്കേട്ടയിൽ എത്തിച്ചേരുന്നു. ശുക്രൻ ഡിസംബർ അഞ്ചിന് മകരം രാശിയിൽ ഉത്രാടം നക്ഷത്രത്തിലും ഡിസംബർ പത്തിന് തിരുവോണം നക്ഷത്രത്തിലും ഇരുപത്തിരണ്ടിന് അവിട്ടം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. വ്യാഴം രോഹിണി നക്ഷത്രത്തിൽ വക്രം ചെയ്തുകൊണ്ട് സഞ്ചാരം തുടരുകയാണ്. ശനി ചതയം നക്ഷത്രത്തിലും ഡിസംബർ ഇരുപത്തിയേഴിന് പൂരൂരുട്ടാതിയിലേക്കും പ്രവേശിക്കുന്നു. രാഹു ഉത്രട്ടാതി നക്ഷത്രത്തിൽ മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. കേതു ഉത്രം നക്ഷത്രത്തിലൂടെ കന്നി രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഇനി ഈ മാസത്തെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഡിസംബർ പതിനൊന്ന് ഗുരുവായൂർ ഏകാദശിയും ഗീതാ ദിനവുമാണ്. ഡിസംബർ പതിനഞ്ചിന് പൗർണമിയും ദത്താത്രേയ ജയന്തിയുമാണ്. ഡിസംബർ പതിനാറ് പരശുരാമ ജയന്തിയും പതിനെട്ടിന് കുചേല ദിനവും ഡിസംബർ മുപ്പതിന് അമാവാസിയുമാകുന്നു. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. ഇനി കുംഭക്കൂറുകാർക്ക് ഈ ഡിസംബർ മാസത്തിലെ ഫലങ്ങൾ എന്തെല്ലാമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. കുംഭക്കൂറുകാർക്ക് അവരുടെ ജന്മത്തിലൂടെ അല്ലെങ്കിൽ അവരുടെ കൂറിലൂടെ ശനി വക്രം കഴിഞ്ഞ് തിരികെ സഞ്ചാരം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടിൽ രാഹുവും നാലിൽ വ്യാഴം വക്രത്തിലും സഞ്ചരിക്കുകയാണ്. അഷ്ടമത്തിൽ കേതു സഞ്ചരിക്കുകയും ചെയ്യുന്നു. മറ്റു ഗ്രഹങ്ങൾ പെട്ടെന്നുള്ള മാറ്റങ്ങൾ നടത്തുന്നതുകൊണ്ട് മാത്രമാണ് അതിനെക്കുറിച്ച് പറയാത്തത്. വലിയ കാലയളവിലേക്ക് മാറുന്ന ഗ്രഹങ്ങൾ ദൂരവ്യാപകമായിട്ടുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഫലങ്ങളും ചെറിയ ഗ്രഹങ്ങൾ, ചെറിയ ഗ്രഹങ്ങൾ എന്നുദ്ദേശിച്ചത് ചെറുകാലങ്ങളിൽ രാശി മാറുന്ന ഗ്രഹങ്ങൾ പെട്ടെന്നുള്ള ഫലങ്ങളെയും സമ്മാനിക്കുന്നു. ഡിസംബർ മാസത്തിൽ കുംഭക്കൂറുകാർ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് നടപ്പിൽ വരുത്തുവാൻ അവർക്ക് കഴിയുന്നതാണ്. പ്രവർത്തനങ്ങളിൽ മുമ്പത്തേതിനേക്കാൾ കൂടുതൽ ആത്മവിശ്വാസം അവരിൽ നിറയുന്നതും അധികാരവും ശക്തിയുമുള്ള പദവികളിൽ എത്തിച്ചേർന്നാൽ എല്ലാ കാര്യത്തിലും സത്യവും നീതിയും പുലർത്തിക്കൊണ്ട് മുന്നോട്ടു പോകുവാൻ അവർക്ക് സാധിക്കുന്നതാണ്.
അത്തരത്തിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും അവർക്ക് സാധിക്കുന്നതാണ്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്കും അതുപോലെ ഉന്നത ഗവൺമെന്റ് ഉദ്യോഗങ്ങളിലും മറ്റും ഇരിക്കുന്നവർക്കും അവരെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കുന്നതാണ്. അഥവാ ജോലിയിലിരിക്കുന്നവർക്ക് പ്രമോഷന് സാധ്യതയും വളരെയധികം ഉള്ള സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുന്നതാണ്. അതുപോലെ വളരെ കാലമായിട്ട് തന്നെ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയിരുന്നവർക്ക് ഒരു സമാശ്വാസം ലഭിക്കുന്നതാണ് ഈ സമയത്ത്. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും മറ്റും വിജയം കൈവരിക്കുന്നതാണ്. അതുപോലെ ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കുവാനും അവർക്ക് കഴിയുന്നതാണ്. ഏതു കാര്യത്തിലും മറ്റുള്ളവരുടെയും അതുപോലെ കീഴ്ജീവനക്കാർ, ആശ്രിതർ മുതലായവരുടെ സഹായവും അവർക്ക് വളരെയധികം ലഭിക്കുന്നതാണ്. അതുപോലെ കീഴ്ജീവനക്കാരെയും ആശ്രിതരെയും വളരെയധികം സഹായം ഇവർ ചെയ്യുന്നതുമാണ്. ഔദ്യോഗികമായ രംഗത്ത് വളരെയധികം ഉയർച്ച ഈ സമയത്ത് ലഭിക്കുന്നതാണ്. മുൻപ് ധനം കിട്ടാനുണ്ടായിരുന്നത്, മുൻപ് കടം വാങ്ങിയവർ അത് തിരിച്ചു കൊടുക്കാൻ ഈ സമയത്ത് സാധ്യതയുണ്ട്. അതുപോലെ പണയം വെച്ച സ്വർണം, ഭൂമി മുതലായവ തിരിച്ചെടുക്കുവാനായിട്ട് ഈ സമയത്ത് സാധിക്കുന്നതുമാണ്. വീടുപണി മുതലായവ മുടങ്ങിക്കിടക്കുന്നത് ഈ സമയത്ത് പുനരാരംഭിക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ വാഹനാദികളും മറ്റും വിറ്റുകളഞ്ഞവർക്ക് തിരികെ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനമെങ്കിലും വാങ്ങുവാനായിട്ട് ഈ സമയം കഴിയുന്നതാണ്. ആകെ കുറച്ചു നാളായിക്കൊണ്ട് തന്നെ കഷ്ടപ്പാടിന്റെ അടിത്തട്ടിൽ എത്തിച്ചേർന്നിരുന്ന ഇവർക്ക് മുകളിലേക്ക് ഉയർന്നു വരുന്നതായിട്ട് അനുഭവപ്പെടുന്നതാണ്. തുടങ്ങിയ സംരംഭങ്ങളിൽ നിന്നും പതുക്കെ ലാഭം കിട്ടുവാനും മറ്റും തുടങ്ങുന്നതാണ്. ഉദരസംബന്ധമായിട്ടും പൈൽസ് മുതലായവ അനുഭവിച്ചിരുന്നവർക്കും ഒരു സമാശ്വാസം ലഭിക്കുന്നതും ദീർഘകാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന പല രോഗങ്ങൾക്കും മുക്തിയോ അല്ലെങ്കിൽ ശാന്തിയോ ലഭിക്കുന്നതുമാണ്. എന്നിരുന്നാൽ തന്നെയും വയറു സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അസുഖങ്ങൾ പൊടുന്നനെ ഉണ്ടായിട്ടുള്ളവർ ഒന്ന് കരുതിയിരിക്കേണ്ടതുമാണ്. കലാരംഗങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും വളരെയധികം പ്രസരിപ്പും അതുപോലെ ധനാഗമം, കീർത്തി, പുതിയ അവസരങ്ങൾ മുതലായവ ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗങ്ങളിൽ മറ്റും അപവാദങ്ങൾ മുതലായവ കേൾക്കേണ്ടി വന്നവർക്ക് അവരുടെ നിരപരാധിത്വം തെളിയിക്കുവാനായിട്ട് അവസരം ലഭിക്കുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ നിരപരാധിത്വം തെളിഞ്ഞു വരുന്നതാണ്. മാനസികമായിട്ട് വളരെയധികം ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അതിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്ന എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ, സന്തോഷം ലഭിക്കുന്ന അല്ലെങ്കിൽ സമാധാനം ലഭിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് കുംഭക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങളാണ് നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടത് എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ചില പ്രത്യേക കാര്യങ്ങൾക്ക് പ്രത്യേക ദിവസങ്ങൾ മോശമെന്ന് പറയുമ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ആ ദിവസങ്ങൾ മോശം എന്ന് കരുതരുത്. ഇനി കുംഭക്കൂറുകാർക്ക് ഡിസംബർ നാല്, പതിനൊന്ന്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങളിൽ മാനസികമോ ശാരീരികവുമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനും മറ്റും സാധ്യതയുണ്ട്. അതുപോലെ കീഴ്ജീവനക്കാരുമായിട്ടോ അല്ലെങ്കിൽ സഹപ്രവർത്തകരുമായിട്ടും മറ്റും വാക്കുതർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റും ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. പനി, ജ്വരം മുതലായവ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ ദീർഘയാത്രകൾ ഒഴിവാക്കുകയും അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്നും ഈ ദിവസങ്ങളെ ഒന്ന് വിട്ടുനിൽക്കുന്നതും നല്ലതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഡിസംബർ മൂന്ന്, പത്ത്, ഏഴ്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും പ്രത്യേകമായിട്ട് അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരോ അല്ലെങ്കിൽ മേലധികാരികളോ ആയിട്ട് കലഹങ്ങൾ മുതലായവയും ഏതെങ്കിലും തരത്തിലുള്ള ധനനഷ്ടങ്ങളോ അല്ലെങ്കിൽ അധിക ചിലവുകളോ വന്നു ചേരാനും സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ കുംഭക്കൂറുകാർ മറ്റുള്ളവരോട് സംസാരത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പെട്ടെന്നുള്ള കോപം കൊണ്ട് മോശമായിട്ടുള്ള വാക്കുകളും മറ്റും ഉപയോഗിക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അത് ശ്രദ്ധാപൂർവം നിയന്ത്രിക്കേണ്ടതാണ്. ധനപരമായി ചില്ലറ നഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുവാൻ സാധ്യതയുള്ളതുകൊണ്ടും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഡിസംബർ എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത് എന്നീ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതും വീടുപണി മുതലായവ നടന്നു വരുന്നതിൽ ചില്ലറ തടസ്സങ്ങളും മറ്റും ഉണ്ടാകുന്നതും കിട്ടാമെന്ന് വെച്ചിരുന്ന ധനം ഈ ദിവസങ്ങളിൽ കിട്ടാതിരിക്കുക, തടസ്സങ്ങൾ ചില്ലറ നേരിടുക മുതലായവയും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ തൊഴിൽ രംഗങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ശ്രീരുദ്രമന്ത്രം കൊണ്ട് അഭിഷേകം നടത്തുക. നമശിവായ മന്ത്രം നൂറ്റെട്ട് മുതൽ കഴിയുന്നത്ര തവണ നിത്യേന ജപിക്കുക തുടങ്ങിയവയും പ്രദോഷവ്രതം മുതലായവ എടുക്കുന്നതും ഉത്തമമാണ്. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ദർശനം നടത്തുകയും നാരായണ മന്ത്രം കഴിയുന്നത്ര തവണ ജപിക്കുക അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമ പാരായണം നടത്തുക. മഹാവിഷ്ണുവിങ്കൽ തുളസീദളങ്ങൾ, തുളസിമാല, വെണ്ണ, കദളിപ്പഴം മുതലായവ സമർപ്പിക്കുന്നതും പ്രദക്ഷിണങ്ങൾ ചുറ്റമ്പലത്തിനകത്തും പുറത്തും കഴിയുന്നത്ര തവണ പ്രദക്ഷിണം ചെയ്യുന്നതും മറ്റും നിങ്ങളുടെ ദുരിതങ്ങളെ വളരെയധികം കുറയ്ക്കുന്നതാണ്. സർപ്പത്തിങ്കൽ നൂറും പാലും അല്ലെങ്കിൽ ആയില്യപൂജ ചെയ്യുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഈ സഹസ്രനാമങ്ങൾ നിത്യേന പാരായണം ചെയ്യുന്ന ശീലമുണ്ടാക്കിയെടുക്കുന്നത് വളരെയധികം ദുരിതശാന്തിക്ക് ഉതകുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.